Hello everyone, Christmas വെക്കേഷനൊക്കെ start ചെയ്തു. ഞങ്ങൾ ഇത്തവണ പ്ലാൻ ചെയ്തിരുന്ന ഒരു ഡേ ഇൻ my ലൈഫാണ്. ഈ 10 ഡേയ്സ് എന്തൊക്കെ ചെയ്യാൻ പോകുന്നത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദാ രാവിലെ എണീക്കുന്നേ ഉള്ളൂ. എണീറ്റിട്ടൊക്കെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഷോപ്പിൽ പോവാണ്. അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണ്. അദ്വിതയുടെ ഉദ്ദേശം വേറെയാണ്. അവൾ ചോക്ലേറ്റ്സ്, കുർക്കുറെ, ലേസ്, സ്നാക്സ് ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ കൂടെ വരുന്നത്. ഞങ്ങൾ വീട്ടിലെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വീടിൻ്റെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ്. റോഡ് ക്രോസ് ചെയ്താൽ തന്നെ കാണാം. ആ കാണുന്ന ആണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. സാക്കാരി ഭണ്ഡാർ എന്നതിൻ്റെ പേര്. നമ്മുടെ നാട്ടിൽ ജിയോ മാർട്ട് എന്നൊക്കെ പറയും, അതേപോലെ ഇവിടെ. പക്ഷേ അതിൻ്റെ പേര് വ്യത്യസ്തതരമാണ് മുംബൈയിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ ഷോപ്പിലേക്ക് പോകുന്നു. കണ്ടില്ലേ, ആദ്യം എടുത്തത് തന്നെ കിൻഡർ ജോയാണ്. ആദ്യം അവളുടെ സെഷനിൽ പോകണം എന്ന് അവൾക്ക് നിർബന്ധം, ചോക്ലേറ്റ് സെഷനിൽ. അപ്പോൾ അവിടെ പോയിട്ട് കിൻഡർ ജോയാണ് കയ്യിൽ പിടിച്ചിരുന്നത്. അങ്ങനെ എപ്പോഴും വാങ്ങിക്കൊടുക്കാറൊന്നുമില്ല, എനിക്കത്ര താല്പര്യമില്ല അത് വാങ്ങിക്കൊടുക്കാൻ. എപ്പോഴെങ്കിലും ഇങ്ങനെ ഞങ്ങൾ ഇത്തരം സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ മന്ത്ലിയോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊടുക്കാറുള്ളൂ. പിന്നെ ഒരു വ്യത്യസ്തരായിട്ടൊരു മിഠായി ഞാൻ കണ്ടു. സെൻട്രൽ ഫ്രഷിൻ്റെ ഒരു ടേസ്റ്റുള്ള ഒരു ജെംസിൻ്റെ ഒക്കെ പോലത്തെ കുഞ്ഞു കുഞ്ഞ് അങ്ങനത്തെ ഒരു മിഠായി കണ്ടു. അതെനിക്കൊരു വ്യത്യസ്തരായിട്ട് തോന്നി. അപ്പം ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങി. സെൻട്രൽ ഫ്രൂട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തി. ഇതാ ആളിങ്ങനെ കഴിച്ചു നോക്കാൻ പോകുന്നു. ഇപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ തോന്നി, നല്ല ടേസ്റ്റാണ്. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായി ഞങ്ങൾ പഠിക്കാൻ പോവുകയാണ്. വെക്കേഷൻ ആണെങ്കിൽ കൂടി ഞങ്ങൾ എന്നും പഠിക്കും. ഡെയിലി അവൾക്ക് റിവിഷൻ എന്നും റിവൈസ് ചെയ്യിപ്പിക്കും, എഴുതാനും പിന്നെ റീഡിങ്ങും. ഇപ്പോൾ ആൾ സീനിയർ KGയിലെത്തി, അപ്പോൾ അത്യാവശ്യം റീഡിങ് ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ റീഡിങ്ങൊക്കെ എന്നും ചെയ്യിക്കുന്ന കാരണം നല്ല ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ അവളുടെ അനിയത്തിയുടെ കൂടെ കളിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് ഇവർ കളിക്കുക. ഇത് ഞങ്ങളുടെ ബെഡിൻ്റെ ഒരു ബോക്സ് പോലെയാണ്. അപ്പോൾ ഈ കളിപ്പാട്ടമൊന്നും പുറത്തിടേണ്ട ആവശ്യമില്ല, ആ ബോക്സിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് കളിച്ചോളും. അദ്വിത ഇപ്പോൾ വരാൻ, അവളുടെ ലാസ്റ്റ് റീഡിങ്ങും കൂടി കംപ്ലീറ്റ് ചെയ്ത് വരാൻ നിൽക്കുകയാണ്. ഇപ്പോൾ കളിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസിലേക്ക് പോയിരുന്നു. 31st ഞങ്ങൾക്ക് എല്ലാ വർഷവും ഇവിടെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാറുണ്ട്. ഫസ്റ്റ് ടൈം ഇപ്രാവശ്യം അദ്വിത പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസാണ്.
ഞാൻ തന്നെയാണ് അവളെ പഠിപ്പിക്കുന്നത്. പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ്, ബട്ട് ഞങ്ങൾ പ്രാക്ടീസ് പഠിച്ചെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവളുടെ ഫ്രണ്ട്സാണ്. എല്ലാം മറാഠി കുട്ടികളാണ്, മുംബൈ കുട്ടികളാണ്, മലയാളീസ് ആരുമില്ല. കുഴപ്പമില്ലാതെ കളിക്കും അവൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം സൈക്ലിങ്ങിന് ഇറങ്ങിയെന്നാണ് അനിയത്തിയുടെ കൂടെ. സൈക്കിൾ ഇപ്പോൾ അടുത്ത് ഞങ്ങൾ വാങ്ങിയതാണ്, ദീപാവലിക്ക് അവൾക്ക് വെക്കേഷനിൽ വാങ്ങിക്കൊടുത്തതാണ്. മുൻപൊക്കെ അവൾക്ക് സപ്പോർട്ട് വേണമായിരുന്നു, ഇപ്പോൾ പഠിച്ചെടുത്തു സൈക്കിൾ. എന്നും ഈവനിങ്ങിൽ ഇറങ്ങും അവർ സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ക്രിക്കറ്റ് മാച്ച് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ബിൽഡിങ്ങിൽ ഇന്ന്. അപ്പോൾ ആ ക്രിക്കറ്റ് മാച്ചൊക്കെ കഴിഞ്ഞ് ആളിതാ ടയേർഡായി ഉറങ്ങി.